ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടി ഡിന്നർ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നല്ലൊരു സൂപ്പർ പാർട്ടിയൊക്കെയാണ് അവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ പാർട്ടി അറേഞ്ച് ചെയ്ത കക്ഷി പറയുകയാണ്, നിങ്ങളിനിപ്പോൾ കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്, ഇനി ആദർശും നയനയും കൂടി വന്നിട്ട് കേക്ക് കട്ട് ചെയ്യണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, ആഹാ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ആ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ചേർന്ന് കട്ട് ചെയ്താൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ അനി പറയുകയാണ്, അത് എന്തായാലും നയനേട്ടത്തെയും ആദർശേട്ടനും അല്ലേ ഇന്നത്തെ ഗസ്റ്റ്, അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്നതായിരിക്കും രസം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പാർട്ടി അറേഞ്ച് ചെയ്ത ആളും പറയുകയാണ് അതാണ് നല്ലത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറയുകയാണ്, എന്തായാലും ഞങ്ങളൊക്കെ വയസ്സായില്ലേ, ഇനി ആദർശ് മോനും നയനയും കൂടി വേണം അത് ചെയ്യാൻ, നിങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്നത് കാണാനാണ് ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആദർശും നയനയും കൂടി ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, ആ ഇനി ഈ നിങ്ങൾ രണ്ടുപേരും പരസ്പരം അത് വായിൽ വെച്ച് കൊടുക്കൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നയന ആദർശിൻ്റെ വായിലും ആദർശ് നയനയുടെ വായിലും വെച്ച് കൊടുക്കുകയാണ്. ഇതൊന്നും കണ്ടിട്ട് നമ്മുടെ ദേവയാനിക്ക് ഒട്ടും ദഹിക്കുന്നില്ല. ബാക്കി എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരിക്കുകയാണ്. പക്ഷേ ദേവയാനി ജലജയും അതുപോലെ നമ്മുടെ അഭിയും നവ്യയും മാത്രം അവർക്കൊട്ടും സന്തോഷമില്ല. അവർക്കാകെ കുഴുത്തിരുമ്പ് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്തിന് കേക്ക് കട്ട് ചെയ്ത് ഇരുവരും വായിലൊക്കെ വെച്ച് കൊടുത്തിട്ട് അവരവരുടെ സീറ്റിലേക്ക് ഇരിക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ പാർട്ടി അവിടെ അറേഞ്ച് ചെയ്ത കക്ഷി പറയുകയാണ്, അങ്ങനെ രണ്ടാളും അവിടെ പോയി ഇരിക്കാൻ വരട്ടെ, രണ്ടാളും ഇപ്പം വന്നിട്ട് രണ്ടാളും കൂടെ ചേർന്നിട്ട് പാട്ടും ഡാൻസും ഒക്കെ വേണം. ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ ഒരു പാർട്ടി വെക്കുമ്പോഴത്തേക്ക് അതിനൊപ്പം ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശൊന്ന് മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ അനി പറയുകയാണ്, എന്തായാലും നയനേട്ടത്തെയും ആദർശേട്ടനും കൂടെ വന്നിട്ട് ഒരു പാട്ടൊക്കെ പാട് എന്നും പറഞ്ഞിട്ട് നിർബന്ധിച്ച് വിളിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും മുന്നിലേക്ക് വരികയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി ചേർന്ന് ഒരു ഡാൻസ്, ഒരു അടിപൊളി ഡാൻസൊക്കെ കളിക്കുകയാണ്. കൊലുസ് കൊഞ്ചി കൊഞ്ചി ആ ഒരു ഡാൻസാണ്, കൊലുസ് കൊഞ്ചി കൊഞ്ചി വളകൾ ആ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ടിൻ്റെ ഡാൻസ് ചെയ്യുകയാണ് നമ്മുടെ നയന. അങ്ങനെ അടിപൊളിയായിട്ട് അവർ ഡാൻസൊക്കെ കളിച്ച് തീരുന്ന സമയത്ത് എല്ലാവരും കൂടി ചേർന്ന് ക്ലാപ്പ് കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് ദേവയാനിക്ക് ഒട്ടും സഹിക്കുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജയാണെങ്കിൽ അടുത്ത് ചെന്നിരുന്ന് കൂടെ കൂടെ പിരികേറ്റുന്നുണ്ട്. ജലജ പറയുന്നുണ്ട്, ആ നോക്കേട്ടത്തി നോക്ക്, കണ്ട് ആസ്വദിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കിനും ഫുഡ് കഴിക്കുന്ന സമയമാണ്. പിന്നീട് എല്ലാവരും കൂടി ചേർന്നിട്ട് നല്ല രീതിയിൽ ആഹാരമൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് കഴിക്കണം എന്നൊക്കെ പറയുകയാണ് നമ്മുടെ മുത്തശ്ശൻ. അങ്ങനെ ഭക്ഷണം എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവയ്ക്കുകയാണ്. ആദർശ് നയനയും ഒരിടത്തിരിക്കുകയാണ് കഴിക്കാനായിട്ട്. അതുപോലെ ഓരോരുത്തരും, അതായത് ഓരോരുത്തരും അവരവരുടെ കപ്പിൾസിനൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് നമ്മുടെ നവ്യയ്ക്ക് വോമിറ്റിംഗ് ചെയ്യാൻ തോന്നുകയാണ്. അങ്ങനെ നവ്യ വായിൽ പൊത്തിപ്പിടിച്ചിട്ട് അകത്തേക്ക് ഓടുകയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ജലജ പറയണം, ഓ എന്ത് കിട്ടിയാലും അവൾ വലിച്ചു വാരി തിന്നും, ദേ വയറ്റിന് പിടിച്ച് കാണില്ല, അഭി നീയും കൂടി അങ്ങോട്ട് ചെല്ല് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അഭി കൂടെ ചെല്ലുകയാണ്. നമ്മുടെ നവ്യ ഛർദ്ദിക്കുകയാണ്. അപ്പോൾ അഭി ചോദിക്കുകയാണ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ നിനക്ക്, നമുക്ക് ഉടനെ തന്നെ ഡോക്ടറെ കാണണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നവ്യ പറയുകയാണ്, എന്ത് വന്നാലും എല്ലാത്തിനും ഒരു ഡോക്ടർ ഡോക്ടർ, എന്തിനാ ആവശ്യമില്ലാതെ ഡോക്ടറെയൊക്കെ കാണുന്നത്, എനിക്ക് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, പണ്ടും അങ്ങനെ തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അഭി മനസ്സിൽ വിചാരിക്കുകയാണ്, അമ്മ കലക്കി കൊടുത്ത ആ അബോർഷനുള്ള ആ മരുന്ന് നവ്യയുടെ ഉള്ളിൽ പ്രവർത്തിച്ച് തുടങ്ങിക്കാണും, അതുകൊണ്ടായിരിക്കും ഛർദിയൊക്കെ തോന്നുന്നത് എന്നിങ്ങനെ അഭി വിചാരിക്കുകയാണ്. അതിനുശേഷം അഭിയോട് നവ്യ പറയുകയാണ്, എടാ എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പണ്ടേ ഉണ്ടാവാറുള്ളതാണ്, പിന്നെ എന്തായാലും ഏതോ ഒരു ഭക്ഷണം എനിക്ക് ശരിയായിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് ഛർദ്ദിക്കാൻ തോന്നിയത് എന്ന് കരുതിയിട്ട് ഞാൻ ഇനി ഭക്ഷണം കഴിക്കാതെയൊന്നും ഇരിക്കില്ല, ഇത്രയും നല്ല വിഭവങ്ങൾ മുന്നിൽ കൊണ്ടുവച്ചിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കാൻ ഞാൻ അത്ര മണ്ടിയൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് നവ്യ വരികയാണ്. നവ്യ അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് നവ്യയെ കാണുമ്പോഴത്തേക്ക് മുത്തശ്ശി ചോദിക്കുകയാണ്, മോളെ ഇപ്പം എങ്ങനെയുണ്ട് മോളെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, എനിക്കതിലേതോ ഒരു ഭക്ഷണം വയറ്റിൽ പിടിച്ചില്ല, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കനക ചോദിക്കുകയാണ്, മോളെ മോക്ക് വല്ല കുഴപ്പമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്, മോക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ നവ്യ പറയുകയാണ്. അതിനുശേഷം അവരിങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ടിങ്ങനെ വന്നിരിക്കുകയാണ്. എന്നിട്ട് അപ്പോൾ അഭി പറയുകയാണ്, നീ ഇനി അധികം ഭക്ഷണമൊന്നും കഴിക്കണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് നവ്യ പറയാണ്, നല്ല ഭക്ഷണം മുന്നിൽ കൊണ്ടുവച്ചിട്ട് കഴിക്കണ്ടെന്ന് പറയാൻ നിനക്ക് എങ്ങനെയാണ് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നവ്യ ഭക്ഷണം ഇങ്ങനെ കഴിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജാനകി പറയണ, മോളെ നീ അധികം ഭക്ഷണമൊന്നും കഴിക്കല്ലേ, ഒന്നത് സുഖമില്ലാതിരിക്കുന്ന സമയമാണ് എന്നിങ്ങനെ പറയുമ്പോൾ കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല ചെറിയമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ നവ്യ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ജലജ പറയുകയാണ്, കണ്ടില്ലേ അവരെപ്പോഴും ഹാപ്പിയാണ്. ഈ അതായത് ആദർശിനെ നയനെ നോക്കിയിട്ടാണ് പറയുന്നത്. പിരി കയറ്റി കൊടുക്കുകയാണ് നല്ല വൃത്തിയായിട്ട് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ദേവയാനിക്ക്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ദേവയാനിക്കാണെങ്കിൽ അതൊക്കെ കേട്ടിട്ട് സഹിക്കുന്നില്ല. ദേവയാനി ഭക്ഷണം കഴിക്കാതെയും കൂടിയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജയൻ ചോദിക്കുകയാണ്, എന്താ ദേവേ നീ മാത്രം ഭക്ഷണം കഴിക്കാത്തത്, ബാക്കി എല്ലാവരും കഴിച്ച് തീരാറുമായല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ദേവയാനി പറയുകയാണ്, എനിക്കിവിടുത്തെ ഭക്ഷണം വേണ്ട, എനിക്ക് വീട്ടിൽ ചെന്നാലും കഴിക്കാൻ പറ്റും, ഫ്രിഡ്ജിൽ ആവശ്യത്തിനുള്ള ഭക്ഷണമുണ്ട്, ചൂടാക്കി കഴിക്കണം എന്നല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ജയൻ പറയുകയാണ്, ഇതൊക്കെ വളരെ മോശമാണ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അപ്പോൾ ആ സമയത്തിന് ആദർശ് ഇങ്ങനെ നോക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ഫുഡൊന്നും കഴിക്കാതിരിക്കുകയാണ്. അത് കാണുമ്പോഴത്തേക്ക് ആദർശിന് വിഷമം വരികയാണ്. ആദർശ് നയനയോട് പറയുകയാണ്, ഇതിനെല്ലാത്തിനും കാരണം നീ തന്നെയാണ്, നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുമ്പോൾ നയന ചോദിക്കുകയാണ്, അതിന് ഞാനെന്താ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ്, എടി ഞാൻ നിന്നെ മാത്രമല്ലേ ഡിന്നറിന് ക്ഷണിച്ചുള്ളൂ, നീയല്ലേ വീട്ടിലുള്ള എല്ലാവരെയും കൂടി വിളിച്ചുകൊണ്ട് വന്നത്, അത് കാരണമല്ലേ എല്ലാവർക്കും ഇങ്ങനെ വിഷമം വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയണ, അതിനിപ്പോൾ എന്താ കുഴപ്പം, എല്ലാവരും കൂടി സന്തോഷമായിട്ട് ജോളിയായിട്ട് ഡിന്നർ കഴിച്ച് പോകാമെന്ന് കരുതിയിട്ടല്ലേ ഞാൻ എല്ലാവരെയും വിളിച്ചത്, അതിന് ആദർശേട്ടൻ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, എടി ഞാൻ നിൻ്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ ഡിന്നർ കഴിക്കുന്നതൊന്നും അമ്മയ്ക്ക് അത്ര ഇഷ്ടമല്ലെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ എന്നിങ്ങനെ പറയുമ്പോൾ നയന ഒന്നും മിണ്ടാണ്ടിങ്ങനെ മുഖം വീർത്ത് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് മുത്തശ്ശി പറയണം, മോളെ നവ്യേ, ഇനി ഭക്ഷണമൊക്കെ ഒന്ന് നിയന്ത്രിച്ചൊക്കെ കഴിക്കണം, ഇച്ചിരീച്ചെ ഇച്ചിരീച്ചയായിട്ട് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം, ഒറ്റയടിക്കൊന്നും കഴിക്കരുത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഛർദ്ദിക്കാനൊക്കെ തോന്നുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അതൊന്നും നമ്മുടെ നവ്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ നയനയ്ക്ക് വിഷമമാവുകയാണ്. അപ്പോൾ നയന ഒരു കാര്യം മനസ്സിൽ തീരുമാനിക്കുകയാണ്, എല്ലാവരും ഇപ്പോൾ മനസ്സിൽ നവ്യ ചേച്ചിയുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, അവരെല്ലാവരും അറിയണം അങ്ങനെ ഒരു കുഞ്ഞ് ചേച്ചിയുടെ വയറ്റിലില്ലെന്ന്, ഇത്രയും നാൾ മൂടി വെച്ചത് തന്നെ തെറ്റാണ്, ഇനിയെങ്കിലും അതെല്ലാം എനിക്ക് തുറന്നു പറയണം എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് നവ്യ തീരുമാനിക്കുകയാണ്, നയന തീരുമാനിക്കുകയാണ് എല്ലാം ആദർശിനോട് തുറന്നു പറയണമെന്ന്. എന്നിട്ട് ആദർശിനെ വിളിക്കുകയാണ്. ആദർശേട്ടൻ വാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ആദർശിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് മാറ്റി നിർത്തി സംസാരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന നവ്യ ഓർക്കുകയാണ്, മുത്തശ്ശി എന്നോട് കുഞ്ഞു വയറ്റിലുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം, കുറേശ്ശെ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് നിർത്തിയ സമയത്താണല്ലോ അവൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അവൾ ആദർശേട്ടനെയും കൂട്ടി വിളിച്ചിട്ട് പോയത്. അപ്പോൾ ഇനി എൻ്റെ വയറ്റിൽ കുഞ്ഞില്ല എന്ന് പറയാനുള്ള പോക്കങ്ങനെ ആയിരിക്കുമോ, എന്തായാലും അത് തടഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞിട്ട് നവ്യ വെപ്രാളപ്പെട്ട് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്തിന് നയന ആദർശിനോട് പറയാണ്, എനിക്ക് ആദർശേട്ടനോട് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കണം, കുറച്ച് ദിവസമായിട്ട് ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞിരിക്കുക തന്നെയായിരുന്നു. അപ്പോഴത്തേക്കിനും പല പല സാഹചര്യങ്ങളുകൊണ്ട് പറയാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആദർശേട്ടൻ പൊട്ടിത്തെറിക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, അപ്പോൾ പൊട്ടിത്തെറിക്കുന്നത് നിനക്ക് ഉറപ്പുള്ള കാര്യമാണോ നീ പറയാനായിട്ട് വരുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നവ്യ പറയാണ്, അതേ ആദർശേട്ടാ, ആദർശേട്ടന് ദേഷ്യം വരുന്നുള്ള കാര്യം ഉറപ്പാണ്, പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നിനക്ക് എന്താ പറയാനുള്ളത് നയനെ? അത് എനിക്ക് പറയാനുള്ളത് നവ്യേച്ചിയെ പറ്റിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ നിൻ്റെ ചേച്ചി അതിന് എന്ത് തെറ്റാ ചെയ്തത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ ജെറ്റ് വിട്ടണക്ക് വരികയാണ് നമ്മുടെ നവ്യ. വന്ന ഉടനെ നവ്യ നയനോട് പറയണ, നയനെ ഇങ്ങോട്ട് വന്നാണ്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പം നവ്യയോട് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ആദർശ് ചോദിക്കുകയാണ്, എന്താ നിനക്ക് സംസാരിക്കാനുള്ളത്?
നയനയ്ക്ക് എന്നോടെന്തോ അർജൻറ്റായിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നിനക്കെന്താ സംസാരിക്കാനുള്ളത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആദർശേട്ടാ ഒരു 5 മിനിറ്റ് മതി, ഞാൻ ഇവളെ ഇപ്പം തന്നെ വിട്ടേക്കാം എന്ന് പറഞ്ഞിട്ട് നയനയുടെ കൈ പിടിച്ച് ബലമായിട്ട് നവ്യ മാറ്റിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആദർശ് ചിന്തിക്കുകയാണ് ഇതെന്താണെന്തോ കാരണമെന്നറിയാൻ വയ്യാതെ ആദർശ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ അനിരുദ്ധ് അങ്ങോട്ടേക്ക് വരികയാണ്. അനിരുദ്ധ് പറയാണ്, ആദർശേട്ടൻ എന്താ ഇവിടെ മാറി നിൽക്കുന്നത്, ചേട്ടൻ എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയണേ, ഏയ് ഒന്നുമില്ല, ഈ പാർട്ടി ഉണ്ടല്ലോ നയനയാണ് ഇത്രയും ഇതിൽ കൊണ്ടെത്തിച്ചത്, അമ്മയ്ക്കാണെങ്കിൽ നല്ല സങ്കടമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ അനി പറയുകയാണ്, ആദർശേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം, എന്തൊക്കെയാണെങ്കിലും നമ്മൾ നമ്മുടെ അച്ഛനെയും അമ്മയൊക്കെ സ്നേഹിക്കുകയൊക്കെ വേണം, പക്ഷേ എന്ന് കരുതിയിട്ട് ഭാര്യയ്ക്ക് കൊടുക്കാനുള്ള സ്നേഹവും പരിഗണനയും അവർക്ക് തന്നെ കൊടുക്കണം. നയനേട്ടത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീട്ടിന് നമ്മുടെ കുടുംബത്തിന് ഏറ്റവും പറ്റിയ മരുമകളാണ് നയനേട്ടത്തെ പോലെ ഒരു മരുമകളെ ഇനി വരാനുമില്ല. ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു മരുമകളെ ഇനി കിട്ടത്തുമില്ല. പക്ഷെ ആദർശേട്ടൻ ആ ഒരു മഹത്വം ഏട്ടൻ അറിയുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, എല്ലാവരെയും സ്നേഹിക്കാനുള്ള കഴിവുള്ള ഏട്ടന് നയനേട്ടത്തെ മാത്രം സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഇന്നുണ്ടായിരുന്ന എല്ലാ സംഭവത്തിനും കാരണം അവൾ തന്നെയാണ്. സംഭവം എന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ദേവയാനിയുടെ പിണക്കമാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അനി പറയുകയാണ്, ഏട്ടത്തി അതിന് എന്ത് തെറ്റ് ചെയ്തു എന്നാണ് ആദർശേട്ടൻ പറയുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് ആദർശ് പറയുകയാണ്, ഞാൻ അവളെ മാത്രമാണ് ഡിന്നർ കഴിക്കാനായിട്ട് ക്ഷണിച്ചത്, പക്ഷേ അവൾ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വന്ന് കുളമാക്കി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അനി പറയണ, അതാണ് ഏട്ടത്തിയുടെ നല്ല മനസ്സ്, ഏട്ടത്തിയുടെ നല്ല മനസ്സുകൊണ്ടാണ് എല്ലാവരും ഒപ്പം ഉണ്ടാവണമെന്ന് അവരാഗ്രഹിച്ചത്, അത് തിരിച്ചറിയാതെ പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉപദേശിക്കുകയാണ് നമ്മുടെ അനി ആദർശിനെ. അപ്പോൾ ആ സമയത്തിന് അനിക്ക് ഒരു നമ്മുടെ അനിക്ക് ഒരു കോൾ വരികയാണ്. അനാമികയാണ്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് അനാമിക പറയാണ്, അനി നീ എവിടെയാണ്, കുറേ നേരം കൊണ്ട് ഞാൻ നിന്നെ വിളിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് നിനക്കെന്താ എൻ്റെ കോൾ എടുക്കാൻ വയ്യാത്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനി പറയണേ, ഞാൻ അറിഞ്ഞില്ല കോള് വന്നത്, ഞാനൊരു പാർട്ടിയിലായിപ്പോയി. എന്ത് പാർട്ടി? ആ അത് നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടി ചേർന്ന് ഇന്ന് വൈകിട്ടൊരു ഡിന്നർ ഒരു ഹോട്ടലിൽ വെച്ചായിരുന്നു. അപ്പോൾ ആ ഒരു പാർട്ടിയുടെ ബഹളം കാരണം അറിയാനൊത്തില്ല എന്നിങ്ങനെ പറയുകയാണ്. കോൾ വന്നത് അറിഞ്ഞില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അനാമിക പൊട്ടിത്തെറിക്കുകയാണ്. അനാമിക പറയണേ, നീ എന്ത് പണിയായി കാണിച്ചത് നീ, ഞാനും നിൻ്റെ കുടുംബത്തിലെ അംഗമാവാനായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയല്ലേ, നിങ്ങളുടെ കുടുംബത്തൊരു ഡിന്നർ പുറത്ത് വെച്ച് നടക്കുമ്പോൾ എന്നെ ക്ഷണിക്കാനുള്ള സാമാന്യ മര്യാദ നിനക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ അനി 2-3 തവണ സോറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനാമിക ക്ഷമിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അപ്പോൾ ആ സമയത്ത് അനാമിക പറയണ, ആ ഇപ്പോഴത്തേക്ക് ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്, ഇനി ബാക്കിയൊക്കെ ഞാൻ അങ്ങോട്ട് വരട്ടെ, അതിനുശേഷം നിന്നെ ഞാൻ എൻ്റെ രീതിയിൽ കൊണ്ടുവന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്തിന് ആദർശ് ചോദിക്കുകയാണ്, ആ ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ നീയും പഠിച്ചു തുടങ്ങിക്കോളും എന്നിങ്ങനെ പറയണേ, നീയും പഠിച്ചോളും, എല്ലാവരുടെ അടുത്തും ഉപദേശിക്കാൻ നല്ല എളുപ്പമാണ്, അവരവരുടെ ജീവിതത്തിൽ വരുമ്പോഴേ കുറച്ച് പാടാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ആദർശനോട് നമ്മുടെ അനി പറയുകയാണ്, എന്തായാലും ഏട്ടൻ എന്തൊക്കെ പറയാനും നയനേട്ടത്തീരെ വെട്ടത്ത് വരാൻ വേറെ ഒരു പെൺകുട്ടികളും ഉണ്ടാവില്ല. നയനേട്ടത്തെ ഏട്ടൻ വേദനിപ്പിക്കുന്നതാണ് ഏട്ടൻ്റെ കയ്യിലെ ഏറ്റവും വലിയ തെറ്റ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു വിമർശനമൊക്കെ കൊടുത്തിട്ട് നമ്മുടെ അനി അങ്ങ് പോവുകയാണ്, ഒഴിഞ്ഞു മാറി നൈസിനങ്ങ് പോവുകയാണ്. അപ്പോൾ ആദർശ് അവിടെ തന്നെ നിന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുമാത്രമല്ല വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.